ഹായ്, നമസ്കാരം. Tools machan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ സർവീസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇടാൻ പോണത്. അതായത് വാഷിംഗ് മെഷീൻ്റെ കറങ്ങണ സംഭവം അടിച്ചു വെക്കണം. അതായത് ഗിയർ, അതായത് ഒരു ഗിയർ സിസ്റ്റമാണ്. ആ ഗിയർ സിസ്റ്റം അടിച്ചു വെക്കണം. അപ്പോൾ അത് മാറ്റണ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നേരെ വീഡിയോയിലോട്ടോ വാ. അപ്പോൾ നമ്മൾ palsetor അഴിക്കണമെന്ന് പറഞ്ഞാൽ ഈ ക്യാപ്പ് നമ്മൾ സ്ക്രൂ ഡ്രൈവർ, ചെറിയ സ്ക്രൂ ഡ്രൈവറിന് കുത്തിപ്പൊക്കി ഈ ക്യാപ്പ് ഇങ്ങോട്ട് അഴിഞ്ഞു വരും. അത് കഴിഞ്ഞാലാണ് ഈ കാണുന്ന സ്ക്രൂ ആണ്. ഈ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഈ palsetor നേരെ ഇങ്ങോട്ട് മുക്കി ഊരിയെടുക്കണം. ഇത് palsetor അഴിക്കണത് ഇടത്തോട്ടാണ് ഇതിൻ്റെ സ്ക്രൂ അഴിക്കണത് കേട്ടോ. മുറുക്കണത് വലത്തോട്ടും അഴിക്കണത് ഇടത്തോട്ടുമാണ്. ഇത് ഇത് പിടിക്കാനായിട്ട് സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പൊങ്ങൂല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതേപോലുള്ള ഹോളുകളിൽ ചെറിയ സ്ക്രൂ ഡ്രൈവർ രണ്ടെണ്ണം കയറ്റുക. എന്നിട്ട് നേരെ ഇങ്ങോട്ട് ഇത് തമ്മിൽ ഇങ്ങനെ ഞെക്കി പിടിക്കുക. രണ്ട് സ്ക്രൂ ഡ്രൈവർ കയറ്റുക. ഈ രണ്ട് സ്ക്രൂ ഡ്രൈവർ കൂട്ടി പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ മുകളിലേക്ക് ഇങ്ങനെ വലിച്ചാൽ ഊരിപ്പോരും.
അപ്പോൾ palsetor അഴിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു അവസ്ഥയാണ് ഈ കാണുന്നത്. ബേസാണ് ഈ കാണുന്നത്. ഇത് സെൻട്രലിലെ ഷാഫ്റ്റാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഈ കാണുന്ന ഡ്രമ്മ് ഡ്രമ്മുമേന്ന് ഈ സെൻട്രലിലെ ഷാഫ്റ്റ് ഊരിയെടുക്കണം. അപ്പോൾ ഈ കാണുന്ന നെട്ട് നമ്മൾ അഴിച്ചാലേ അത് ഊരിപ്പോയുള്ളൂ. ഈ നെട്ട് കൈ കൊണ്ടാണ് ഇപ്പോൾ ഞാൻ അഴിക്കണത്. പക്ഷേ ഇത് നല്ല ടൈറ്റ് ഉണ്ട്. നമ്മൾ മിഷ്യൻ വെച്ച്, ഞാനിപ്പോൾ ഇത് അഴിച്ചേക്കണത് മിഷ്യൻ വെച്ചിട്ടാണ് അഴിച്ചേക്കണത്. ഇനി നമ്മൾ ഈ സെൻട്രലിലെ ഷാഫ്റ്റിൽ ഇതുമ്മ എന്തെങ്കിലും വാഷ് എന്തെങ്കിലും ഇട്ടിട്ട് അടിച്ചങ്ങോട്ട് ഊരണം. ഒരു ചെറിയ പൈപ്പിൻ്റെ കഷ്ണം എന്തെങ്കിലും വെച്ചിട്ട്. ഇതാണ് ബാക്ക് സൈഡ് കാണുന്നത്. ഇതാണ് നമുക്ക് മാറ്റേണ്ട അസംബ്ലി. ഇതാണ് ഈ കാണുന്ന നാലിനിട്ട് ഊരി കഴിഞ്ഞാൽ ഈ അസി ഇങ്ങോട്ട് ഊരിപ്പോരുള്ളൂ.
ഈ നെട്ട് നാല് ഊരണം. ഇത് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് വലിച്ചെടുക്കണം. ഇത് മോട്ടറസിയാണ്. ഇതിൻ്റെ ഉള്ളിലൊരു ഗിയറുണ്ട്. ആ ഗിയർ ഇതായിക്കണം, അതുകൊണ്ടാണിത് ഇതാവാത്തത്. നമ്മൾ ഇതിനകത്തൊരു വാഷ് ഇടണം. ഇതേപോലത്തെ എന്തെങ്കിലും ഒരു വാഷ് ഇടുക. വാഷ് ഇട്ടതിന് ശേഷം നമ്മളിതാ ഒരു റോഡ് കട്ട് ചെയ്ത് ഷാർപ്പായ റോഡ് അതുമ്മിലിങ്ങനെ കയറ്റണം. കണ്ടാ? എന്നിട്ട് ഇവിടെ അടിച്ച് ചുറ്റിയൊക്കെ അടിച്ച് ഇതാക്കുക. ഇതാണ് മോട്ടറസി. നമ്മൾ ഊരിക്കഴിഞ്ഞിട്ടുള്ള സംഭവം ഈ കാണുന്നത്. ഇവിടെയാണ്, ഇതാണ് ഡ്രമ്മിൻ്റെ പീസ്. ഇതിൻ്റെ അടിവശത്തെ സംഭവം ഈ കാണുന്നത്. ഇവിടെയാണ് ആ പീസൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എട്ടഴിഞ്ഞ് വന്നേക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇതിനകത്ത് വേറെ പിടുത്തങ്ങളൊന്നുമില്ല, ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് ഇതിനകത്ത് എന്തൊക്കെയാണെന്ന്. ഓക്കെ, ഇനി ഇതിൻ്റെ ഉള്ളുവശം കാണിച്ചു തരാം എന്തൊക്കെയാണ്. ഇതാണ് ഉള്ളുവശം വന്നേക്കുന്നത്. ഉള്ളുവശം ദേ ഈ കാണുന്ന ഒരു സെറ്റപ്പാണ്. അതായത് ഇതിനകത്ത് ത്രെഡുകളൊന്നുമില്ല, സ്ക്വയർ വെട്ടിക്കണ സ്ക്വയറുമ്മിലാണ് അത് പിടിച്ചിരിക്കണത് ഈ സാധനം.
അപ്പോൾ പുതിയ ഗിയറസി നമ്മൾ മേടിച്ചിട്ടുണ്ട്, സെയിം ഇതിനകത്തുള്ള അളവിലുള്ളത്. ഇത് സാംസങ്ങിൻ്റെയോട് സാമ്യമുണ്ട്, പക്ഷേ ചെറിയ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടും ഇതിൻ്റെ ബാക്കും അളവിൽ ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് ഒറിജിനൽ സാധനം തന്നെ നമ്മൾ മേടിച്ചേക്കണത്. അപ്പം പിന്നെ നമുക്ക് ഇതോട് കയറ്റാം. എങ്ങനെയാണ് കയറ്റണമെന്ന് കാണിച്ചു തരാം. ഇത് നേരെ നമ്മൾ ഈ വെട്ട്, ഈ സ്ക്വയർ സ്ലോട്ട്, ഇതിൻ്റെ ഈ ഡ്രമ്മ്, ഈ ഡ്രമ്മ് നേരെ നമ്മൾ വലിച്ചിങ്ങോട്ട് ഇതിനകത്ത് സെൻറ്ററിലേക്ക് വെക്കണം. ഈ പോർഷൻ സൂം ചെയ്യും. ഈ പോർഷനിൽ ഈ കാണുന്ന സ്ക്വയർ സ്ലോട്ട്, ഇത് സ്ക്വയർ സ്ലോട്ടാണ്, ആ സ്ലോട്ട് കറക്റ്റായിട്ട് കയറ്റണം. അതുപോലെ തന്നെ ബാക്കോട്ടെ, അതുപോലെ തന്നെ ഈ കാണുന്നത് ഇതിനകത്തോട്ട് നമ്മൾ കയറ്റണം. ഈ ക്ലച്ചിങ് ചെയ്യണ സ്ഥലം, അത് ക്ലച്ച് ചെയ്യണ സ്ഥലം, ഈ ക്ലച്ച് ചെയ്യണ സാധനം ഇതിനകത്ത് കയറ്റിയിട്ട് നേരെ അതിനകത്തോട്ട് വെക്കുക. അപ്പം അതിനകത്തോട്ട് വെക്കണേക്ക് മുമ്പ് ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നമ്മൾ ഇത് ഡ്രമ്മുമ്മ കയറുന്ന വശമാണ്. അപ്പോൾ ഇവിടെ സീലൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ നമ്മൾ പേസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടി ചെറുതായിട്ട് ലീക്ക അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് രണ്ടാമത് അഴിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു സീലൻ്റ് നമ്മൾ ഇതിനകത്ത് ഇടണം. എന്തെങ്കിലും ഗമ്മ് പോലത്തെ എന്തെങ്കിലും സംഭവങ്ങൾ ആഡ് ചെയ്യണം. അതുപോലെ ഇതിൻ്റെ ടോപ്പിൽ വന്നതിൽ ഇതേ ഈ കാണുന്ന ഓറിങ്ങും അതിൻ്റെ വാഷും ഇവിടെ ഇടാനായിട്ട് മറക്കരുത്. അത് ആ ഫസ്റ്റ് ഓറിങ് വരും, രണ്ടാമത് വാഷ് വരും. അപ്പോൾ സീലൻ്റ് നമ്മൾ ഇവിടെ പതിയെ തേക്കാണ്. ഇവിടെ മാത്രം പതിയെ തേച്ചാൽ മതി. ഇതിനു വേണ്ടി തന്നെ ഒരു സീലൻ്റാണ് നേരത്തെ മേടിച്ചത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അത് ഇതിനകത്ത് ആഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മളത് കയറ്റാണ്. എടാ ആ ഡ്രമ്മുമ്മ ഫ്രണ്ടിലെ ഡ്രമ്മുമ്മ ഒന്ന് ടച്ച് ചെയ്ത് പിടിച്ചാൽ ഡ്രമ്മ് അവിടെ താഴേക്ക്. അപ്പോൾ ഫ്രണ്ടിലെ ഡ്രമ്മിൽ നമ്മളൊരാൾ കൈ കൊണ്ട് ഇങ്ങോട്ട് ടച്ച് ചെയ്ത് പിടിക്കണം. അമർത്തി പിടിച്ചോട്ടാ. പതിയെ റൈറ്റ് സൈഡിലേക്കൊന്ന് കറക്കാൻ പറ്റുമോ? ആ വേണ്ട, കറക്റ്റ് അതിൻ്റെ കറക്റ്റ് വെട്ടി കൂടി കയറ്റിയിട്ടുണ്ട്. എടാ റൈറ്റ് സൈഡിലേക്ക് ആ വേണ്ട, ഒന്നുമില്ല. ഇനിയിപ്പോൾ അധികം നമ്മൾ ഈ നെട്ടിനകത്ത് ഇടണം. ചെറുതായിട്ട് നിമർത്തിക്കോട്ടാ. അപ്പൊ ഇത് ഡ്രമ്മ് ഇതിനകത്ത് കറക്റ്റായിട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പുതിയ നെട്ടാണ് നമ്മൾ എടുത്തേണത്. ഈ നെട്ട് ഇവിടെ ഇടുക. ഇവിടെ ഇടുന്നേക്ക് മുമ്പ് ഇവിടെ ജസ്റ്റ് ആ ഓൾറെഡി അവിടെ സീലൻ്റ് ഉണ്ട്. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ ഞങ്ങൾ മുറുക്കിയാണ്. അപ്പോൾ നമ്മളിതിനകത്ത് ലീക്ക് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ആ ലെവൽ ചെയ്തിട്ട് ഒന്ന് നോക്കണത്.
അപ്പോൾ നമ്മളിനി ഫിറ്റിങ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിനി ബെൽറ്റ് ഇടുക. ചെറിയ വശത്ത് ആദ്യം ഇടുക, വലിയ വശത്ത് രണ്ടാമത് ബെൽറ്റ് ഇട്ടാണ് കൊള്ളിക്കുക. ഓക്കെ, ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ബെൽറ്റ് അല്ലാന്നുണ്ടെങ്കിൽ നെറ്റ് അഴിച്ചിട്ട് ഈ നെറ്റ് ലൂസ് ചെയ്തിട്ട് മോട്ടർ അടിപ്പിച്ച് ബെൽറ്റ് കൊള്ളിക്കണം. ബെൽറ്റ് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ തെല്ലിച്ചിട്ടാണ്. ഇനി നമുക്ക് നമുക്ക് മോട്ടറിൻ്റെ ഗാർഡ് ഇത് പിടിപ്പിക്കാം. രണ്ട് നെട്ടുണ്ട്, ആ രണ്ട് നെറ്റ് അഴിച്ചിട്ട് ഈ ഗാർഡ് പിടിപ്പിക്കാം. അത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡ്രെയിൻ വാൽവിൻ്റെ ഈ മോട്ടറിലേക്ക് ഇതിങ്ങനെ കണക്ട് ചെയ്യാനുള്ള സംഭവമുണ്ട്. അത് നമ്മൾ നേരെ ഇങ്ങനെ വലിക്കുക, ലോക്ക് ചെയ്യുക. ഓക്കെ, ഈ മോട്ടറിലേക്ക് കേബിൾ വഴി ലോക്കാവും. ഇനി ഇത് കറക്റ്റ് നേരാക്കി വെക്കുക. ഓക്കെ, ഇനി നമുക്ക് നേരെ ഓണാക്കി നോക്കാം. വാ.
കിട്ടാ.
അപ്പോൾ ഇതിൻ്റെ ബാക്കിലെ കവർ നമ്മളിട്ട് നേരെ പൂട്ടാണ്. വേറെ ഇനി പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല. ബാക്കിലെ കവർ ഈ കാണുന്ന സ്ക്രൂ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കിലെ അടിയിൽ ഇങ്ങനെ കൊള്ളിക്കുക, നേരെ മുകളിലത്തെ ഇങ്ങനെ പതിയെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് ഇങ്ങനെ വെക്കുക. ഇനി ഈ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യുക.
ഓക്കെ.
അപ്പോൾ ഡ്രെയിനേജിൻ്റെ ഓസ് നമ്മൾ കണക്ട് ചെയ്ത്, അപ്പം വെള്ളത്തിൻ്റെയും കണക്ട് ചെയ്യാണ്. പവർ ഓൺ ചെയ്യണം നമ്മൾ. ഓക്കെ, ഇനി ഓട്ടോ സെലക്ട് ചെയ്യണം നമ്മൾ. സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ഉണ്ട്, നമുക്ക് നമ്മുടേതായ രീതിയിൽ ഇങ്ങനെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യണ ബട്ടൺ തീ കാണണം, ഓരോ ഇതും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ലൈറ്റ് മാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളിപ്പോൾ ഓട്ടോയിലോട്ടാണ് ഇടാൻ പോണത്. ഓട്ടോയിൽ കിടക്കാണ്, സ്റ്റാർട്ട് കൊടുക്കുക. കാണിക്ക്, റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സെക്കൻഡ് കഴിഞ്ഞാൽ വെള്ളം വരാൻ തുടങ്ങും. രണ്ട് സെക്കൻഡ് കഴിഞ്ഞാൽ ഇവിടുന്ന് വെള്ളം വരും. ശരി, വെള്ളം വന്നാണ്, വെള്ളം വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഫുൾ ടാങ്ക് അടിച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കും. ഈ മെഷീൻ വന്നേക്കണത് ഏഴര കിലോ വെയിറ്റ് ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഏഴര കിലോ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണങ്ങിയിരിക്കുന്ന സമയത്ത് ഉള്ള തുണിയുടെ വെയിറ്റ് ആണ്. അപ്പം ഏഴര കമ്പനി പറയണേ നമ്മളൊരു ഏഴ് വെച്ച് കിലോ ഒക്കെയുള്ള സെറ്റപ്പേ ഇടാവൂ. ഇതിൻ്റെ ക്ലച്ച് ഗിയർ ബോക്സ് പോകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർലോഡ് കയറിയിട്ടാണ് ഇതിൻ്റെ, അതായത് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർലോഡ് കയറുക. അതായത് നമ്മൾ പത്ത് ഏഴര കിലോ പറഞ്ഞതിൽ പത്ത് കിലോ പന്ത്രണ്ട് കിലോ ഒക്കെ സാധനം ഇട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈറ്റാക്കിയിട്ട് അടിക്കും. അപ്പോൾ ആരും അങ്ങനെ ടൈറ്റാക്കിയിട്ട് അടിക്കരുത്. അത് ഏഴര കിലോ പറയണമെങ്കിൽ ഏഴ് കിലോ എന്നുള്ള രീതിയിലിട്ടാൽ മോട്ടറിന് ആയുസ് കൂടും. അല്ലെങ്കിൽ ഇടക്കിടക്ക് ഗിയർ ബോക്സുകൾ, അതായത് ക്ലച്ചും ഗിയർ ബോക്സ് അടിച്ച് പോകാൻ സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ അതെല്ലാവരും നോട്ട് ചെയ്യണം.
അപ്പോൾ ഈ മെഷീൻ അഴിച്ച് പണിയുമ്പോൾ നമ്മളിത് രണ്ടാമത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സംഭവം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഈ ഗ്യാപ്പ് ഇതേപോലെ വരണമെങ്കിൽ ഡ്രമ്മ് താഴേക്ക് ഇരുന്ന് പോണതാണ്. അപ്പോൾ ഇരുന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഷോക്ക് നാലും നമ്മൾ പൊക്കി വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് രണ്ടാമത് റീസെറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് താഴേക്ക് പോയി കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങൾ. ഇതേപോലെ ഗ്യാപ്പുകൾ വരണമെങ്കിൽ ഇത് ഇരുന്ന് പോകണം, ഇത് മുകളിലേക്ക് വരേണ്ടതാണ്. അപ്പോൾ അതങ്ങനെ ക്ലിയർ ചെയ്യണം. അത് വാഷിംഗ് മെഷീൻ്റെ സർവീസിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഒന്ന് ക്ലോസ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.